ഹായ്, ചെടികൾ വിൽക്കുന്നതിനായിട്ട് ഡിഫറെന്റ് ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് ഉണ്ടല്ലേ? അപ്പൊ അങ്ങനെയുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് ഏതൊക്കെയാണെന്ന് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് നോക്കിയാലോ. അതെ, നിങ്ങൾക്ക് ചെടികളോടുള്ള ഇഷ്ടം ലാഭകരമാക്കി മാറ്റുന്നതിന് നിരവധി നിരവധി ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളാണ് ഇന്നുള്ളത്. അപ്പൊ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പൊ എന്നോട് ചോദിച്ചാൽ ഞാൻ ആദ്യം തന്നെ പറയുന്നത് ആമസോണിന്റെ പേരായിരിക്കും അല്ലെ? ശരിക്കും നിങ്ങൾക്ക് അറിയാം, ആമസോൺ ആണ് ഏറ്റവും ബെറ്റർ ആയിട്ട് നമുക്ക് നമ്മുടെ പ്രൊഡക്റ്റുകൾ വിറ്റഴിക്കാൻ പറ്റിയൊരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. അപ്പോൾ ആമസോൺ എന്ന് കേൾക്കുമ്പോൾ അതൊരു മൾട്ടിനാഷണൽ കമ്പനി അല്ലേ? മൾട്ടിനാഷണൽ കമ്പനിയിൽ നമ്മളുടെ നമ്മളെ പോലുള്ള സാധാരണക്കാരുടെ പ്രോഡക്റ്റ് ഒക്കെ വിൽക്കാൻ പറ്റുമോ, വിൽക്കാൻ വെക്കാൻ പറ്റുമോ? ഒരുപാട് പേർക്ക് സംശയം ഉണ്ടാവും. എന്നാൽ യാതൊരു രീതിയിലും നിങ്ങൾ സംശയിക്കേണ്ട കാര്യമില്ല. നമ്മളെ പോലുള്ള സാധാരണക്കാരെയും ആമസോൺ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. നമ്മളെ പോലുള്ള സാധാരണക്കാർക്കും ആമസോണിൽ നമ്മളുടെ പ്രൊഡക്റ്റുകൾ വിൽക്കാനായിട്ട് വെക്കാൻ പറ്റും. അതിപ്പോ ചെടികൾ മാത്രമല്ല കേട്ടോ, ചെടികൾ റിലേറ്റഡ് ആയിട്ടുള്ള garden tools, pots, flowering flower pots, seeds, അങ്ങനെ എല്ലാ സാധനങ്ങളും തന്നെ നമുക്ക് ആമസോണിൽ വെക്കാൻ വിൽക്കാൻ പറ്റുന്നതാണ്. വളരെ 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 മികച്ച സംവിധാനങ്ങളാണ് ആമസോൺ നമ്മളെ പോലുള്ളവർക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. എന്താ പറയുന്നത്, വളരെ വിശാലമായ കസ്റ്റമർ സർവീസ് ഉണ്ട്, കസ്റ്റമർ ബേസ് ഉണ്ട്. വളരെ വിശാലമായ കസ്റ്റമർ ബേസ് ആണ് ആമസോണിനുള്ളത്. അതുപോലെ തന്നെ വളരെ ഈസി ആയിട്ടുള്ള ഫുൾഫിൽമെന്റ് മെത്തേഡ്സ് ആണ് ആമസോണിലുള്ളത്. നമ്മളിപ്പോ ഒരു ഓൺലൈൻ ബിസിനസ് തുടങ്ങുകയാണ്, ഓൺലൈൻ ചെടികളുടെ വിൽപ്പന അല്ലെങ്കിൽ പോട്ടുകളുടെ വിൽപ്പനയൊക്കെ നമ്മൾ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ, അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളുടെ പ്രോഡക്റ്റ് ഓർഡർ വരുന്നതിനനുസരിച്ച് നമ്മൾ പാക്ക് ചെയ്ത് നമ്മുടെ വീട്ടിൽ തന്നെ വെച്ചാൽ മതി. ആമസോൺ അവിടെ വന്ന് അത് കളക്ട് ചെയ്ത് പോയി സപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. ആമസോണിന്റെ തന്നെ സ്വന്തം കൊറിയർ ചാനലിലൂടെ അത് അവരുടെ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്നു. ഇനിയിപ്പോ ഓർഡർ വരുന്നതിനനുസരിച്ച് പാക്ക് ചെയ്തൊക്കെ അയക്കാൻ മടിയുള്ളവർക്കാണെങ്കിലോ ആമസോണിന്റെ തന്നെ ഫുൾഫിൽമെന്റ് സെന്ററിലേക്ക് നമ്മുടെ പ്രോഡക്റ്റ്, ഇപ്പൊ ഗാർഡൻ ടൂൾസ് പോലുള്ള പ്രോഡക്റ്റുകളൊക്കെ ആണെങ്കിൽ അതൊക്കെ നമ്മുടെ ആമസോണിന്റെ ഫുൾഫിൽമെന്റ് സെന്ററിലേക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആമസോൺ തന്നെ അത് ഓർഡർ വരുന്നതിനനുസരിച്ച് പാക്ക് ചെയ്ത് അയക്കുന്നു. ആ പണി നമ്മൾ ചെയ്യേണ്ടതില്ല. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ പ്രൊഡക്റ്റ് വിറ്റ് പോവാനും നല്ല വില കിട്ടാനും ഏറ്റവും ബെറ്റർ ആയിട്ട് ഇന്നിപ്പോ കേരളത്തിലുള്ള ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ് ആമസോൺ. ഇനി ചെടികൾ വിൽക്കാൻ പറ്റിയ അടുത്തൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോം YouTube ആണ് കേട്ടോ. നിങ്ങളിപ്പോ ചെടികളോ അതിനനുസരിച്ചുള്ള മറ്റു സാധനങ്ങളോ ഒക്കെ വിൽക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാം. ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് വരുന്ന ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാം. അപ്പൊ ഈ യൂട്യൂബ് ചാനലിലൂടെ നമ്മളുടെ ചെടികളുടെ ഭംഗി, അത് അതിന്റെ വളർച്ച, അതിന്റെ അതുമായിട്ട് ബന്ധപ്പെടുന്ന വളർച്ചാ പ്രക്രിയ, അതുമായിട്ട് ബന്ധപ്പെടുന്ന പരിചരണ രീതികളൊക്കെ നമുക്ക് നമ്മുടെ പ്രേക്ഷകരെ അല്ലെങ്കിൽ നമ്മളുടെ കസ്റ്റമേഴ്സിനെ കാണിച്ചു കൊടുക്കാൻ പറ്റും. ആഗോളതലത്തിൽ എന്ന് വെച്ചാൽ ടു ബില്യണിലധികം പ്രേക്ഷകരാണ് നമ്മുടെ യൂട്യൂബിനുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രൊഡക്റ്റ് ഏറ്റവും കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് യൂട്യൂബ് എന്ന് പറയുന്നത്.
അത് മാത്രമല്ല, യൂട്യൂബിന്റെ അൽഗോരിതം വഴി നിങ്ങളുടെ പ്രൊഡക്റ്റിനെ അത് തിരക്കി നടക്കുന്ന ആൾക്കാരിലേക്ക് പെട്ടെന്ന് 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 തന്നെ എത്തിക്കാൻ പറ്റും. നിങ്ങൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു ചെടിയുടെ വലിപ്പം, അതിന്റെ വില, അതിന്റെ പാക്കേജിങ്, അത് എങ്ങനെയാണ് പാക്ക് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള സകല കാര്യങ്ങളും യൂട്യൂബിലൂടെ വളരെ വ്യക്തമായി തന്നെ നിങ്ങളുടെ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റും. അതും ഒരാളിലേക്കല്ല കേട്ടോ, ലക്ഷക്കണക്കിന് പേരിലേക്ക് ഒരേ സമയം എത്തിക്കാൻ പറ്റുന്ന വളരെ മികച്ചൊരു പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ് എന്ന് പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു സൂപ്പർ മാർക്കറ്റിൽ നിങ്ങൾ ചെടികൾ വിൽക്കാനായിട്ട് വെക്കുകയാണ്. അവിടെ വരുന്നവര്, അവിടെ ഒരുപാട് പേര് ആ സൂപ്പർ മാർക്കറ്റിലേക്ക് വരുമല്ലേ? അപ്പൊ ആ വരുന്നവരെല്ലാം ചെടികൾ ഇഷ്ടപ്പെടണം പെടുന്നവരായിരിക്കണമെന്നില്ല. പല പല സാധനങ്ങൾ മേടിക്കാൻ വരുന്നവർക്കിടയിൽ ചെടികൾ ഇഷ്ടപ്പെടുന്നവർ കുറച്ച് പേര് കാര്യം അവർ പോയി ചെടികൾ മേടിക്കും. എന്നാൽ അതുപോലെ ഒന്ന് ആലോചിച്ച് നോക്കൂ, അതുപോലെയാണ് നമ്മുടെ ഒരു യൂട്യൂബ് ചാനൽ. യൂട്യൂബ് ചാനൽ എന്ന് പറയുമ്പോൾ അതും ചെടികൾ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാറ്റഗറിയിൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ അതിലേക്ക് വരുന്നവരെല്ലാവരും തന്നെ ചെടികൾ ഇഷ്ടമുള്ളവരായിരിക്കും അല്ലേ? അങ്ങനെ വരുമ്പോൾ അവർക്ക് അവരിത് കാണുകയാണ്, ചെടികൾ കാണുകയാണ്, അതിന്റെ വില, അതിന്റെ സൈസ്, അതിന്റെ പാക്കേജിങ്, അതിന്റെ പൂക്കളുടെ രീതി, അതെങ്ങനെയാണ് പൂ പിടിക്കുന്നത്, ഇങ്ങനെയൊക്കെ കാണുകയെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ അത് വാങ്ങിക്കില്ലേ? ശരിയല്ലേ? അപ്പൊ ഒരു യൂട്യൂബ് ചാനലിന് നിങ്ങളുടെ ചെടി ബിസിനസ്സിൽ എന്താണ് റോൾ എന്നുള്ളത് നിങ്ങൾക്കിപ്പോ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? അപ്പൊ ഉറപ്പായിട്ട് നിങ്ങൾ ChediBusiness തുടങ്ങാൻ ഉദ്ദേശിക്കുന്നു എന്നുണ്ടെങ്കിൽ ആദ്യമേ തന്നെ പോയിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങും കേട്ടോ. നിങ്ങൾക്കിപ്പോ നിങ്ങൾക്കിപ്പോ നിങ്ങളെ നിങ്ങൾക്കിപ്പോ നിങ്ങളുടേതായിട്ടുള്ള സ്പെഷ്യൽ നിഷ് കണ്ടുപിടിച്ച് അതിലേക്ക് വേണമെങ്കിൽ ഒരു ചാനൽ തുടങ്ങാം കേട്ടോ. ചിലപ്പോ ഇപ്പോ എന്താ പറയാ, നിങ്ങൾക്ക് ഇഷ്ടം ഇൻഡോർ പ്ലാന്റ്സ് മാത്രമായിരിക്കും. അപ്പൊ ഇൻഡോർ പ്ലാന്റ്സിൻ്റെത് മാത്രമായിട്ടൊരു ചാനൽ തുടങ്ങാം. അല്ലെങ്കിൽ ഇപ്പോ ഹൗസ് പ്ലാന്റ്സ് ആയിരിക്കും, അങ്ങനെ ഒരു ചാനൽ തുടങ്ങാം. ചിലപ്പോ എന്താ പറയാ, ഫ്ലവറിങ് ട്രീസിനെ കുറിച്ചുള്ള ഒരു ചാനൽ ചെയ്യാനായിരിക്കും നിങ്ങൾക്ക് ആഗ്രഹം, അങ്ങനെയാണെങ്കിൽ അങ്ങനെ തുടങ്ങാം. ഇനിയിപ്പോ സക്സലൻസിനെ കുറിച്ചാണ് നിങ്ങൾക്ക് കൂടുതൽ സ്കോപ്പ് ഉള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നു, അങ്ങനെയാണെങ്കിൽ ആ കാറ്റഗറിയിൽ ഒരു ചാനൽ തുടങ്ങാം. അങ്ങനെ എന്തിനും ഏതിനും കാറ്റഗറി തിരിച്ച് നിങ്ങൾക്ക് ചാനൽ തുടങ്ങാവുന്നതാണ്. അപ്പൊ ആ കാറ്റഗറിയിലേക്കുള്ള ആൾക്കാർ മാത്രം നിങ്ങളുടെ ചാനലിലേക്ക് എത്തുകയും നിങ്ങളുടെ സെയിൽസ് കൂടുകയും ചെയ്യും. ചെടികൾ വിൽക്കാൻ പറ്റിയ അടുത്തൊരു പ്ലാറ്റ്ഫോം ഏതാണെന്ന് ചോദിച്ചാൽ ഇൻസ്റ്റഗ്രാം എന്ന് പറയാം. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, യൂട്യൂബ് പോലെ തന്നെ നമ്മളുടെ എന്താ പറയാ, നമ്മുടെ പ്രൊഡക്റ്റ് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റുന്ന മറ്റൊരു പ്ലാറ്റ്ഫോമാണ് ഈ ഇൻസ്റ്റഗ്രാം എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു സ്റ്റോറികളിലൂടെയും എന്താ പറയാ ഡി എമ്മുകളിലൂടെയും അതുപോലെ തന്നെ ചെറിയ ചെറിയ റീൽസുകളിലൂടെയും നമ്മളുടെ പ്രൊഡക്റ്റ് ലക്ഷങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റും അല്ലെ? ശരിക്കും എനിക്ക് തോന്നുന്നു പലപ്പോഴും യൂട്യൂബിനെ കാട്ടിയും റീച്ച് പലപ്പോഴും ഇൻസ്റ്റയ്ക്കാണെന്ന് തോന്നുന്നു. ഒരുപാട് ആൾക്കാരാണ് ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുന്നതും കാണുന്നതും. പെട്ടെന്ന് നമുക്ക് പ്രത്യേകിച്ച് നമ്മളുടെ ഒരു നിഷ് ബേസ് ചെയ്ത് നമ്മളിപ്പോൾ ചെടികളാണെങ്കിൽ ചെടികളുടെ റിലേറ്റഡ് ആയിട്ടൊക്കെ വീഡിയോ ഇടുകയാണെന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെടുന്ന ഒരുപാട് പേര് അതിലേക്ക് വരാൻ, ആ കാറ്റഗറിയിലുള്ള ചെടികൾ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേര് അതിലേക്ക് വരാനും നമുക്ക് അതിനനുസരിച്ച് സെയിൽ കൂട്ടാനും നമുക്ക് നമുക്ക് പറ്റും. പ്രധാനമായിട്ടും ടാർഗറ്റ് ഓഡിയൻസിലേക്ക് നമ്മളെ എത്തിക്കുന്നതാണ് ശരിക്കും ഇൻസ്റ്റഗ്രാം എന്ന് പറയുന്നത് തന്നെ.
അടുത്തതായി ചെടികൾ വിൽക്കാൻ പറ്റിയ ഒരു ഏറ്റവും നല്ലൊരു പ്ലാറ്റ്ഫോമാണ് Shopify. നമ്മുടെ ചെടികളും സേവനങ്ങളും ഒക്കെ വിൽക്കാൻ നമുക്ക് സ്വന്തമായിട്ടൊരു ഓൺലൈൻ സ്റ്റോർ ഷോപ്പിഫൈയിൽ തുടങ്ങാൻ പറ്റും. ഷോപ്പിഫൈയിൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റോർ ഓപ്പൺ ചെയ്യാൻ പറ്റും, നിങ്ങളുടെ പ്രോഡക്റ്റുകൾ ലിസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ യൂസർ ഫ്രണ്ട്ലി പ്ലാറ്റ്ഫോമാണ് നമ്മുടെ ഷോപ്പിഫൈയുടേത്. അതുപോലെ തന്നെ മൊബൈൽ ഫ്രണ്ട്ലി ആണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിലിരുന്ന് തന്നെ മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഈ Shopify എന്ന് പറയുന്നത്. അടുത്തൊരു പ്ലാറ്റ്ഫോം എന്ന് വെച്ചാൽ നമ്മുടെ ഫേസ്ബുക്ക് ആണ്. ഫേസ്ബുക്കിനെ കുറിച്ച് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസിലൂടെ നിങ്ങളുടെ ചെടികൾ, നിങ്ങളുടെ പ്രൊഡക്റ്റുകൾ വിറ്റഴിക്കാൻ പറ്റുന്ന വലിയൊരു ഓപ്പർച്യൂണിറ്റി നമുക്ക് ഫേസ്ബുക്ക് തന്നിട്ടുണ്ട്. അത് ഉപയോഗിക്കുക. ഫേസ്ബുക്കിൽ പേജുകൾ തുടങ്ങാവുന്നതാണ്. നമ്മുടെ കാറ്റഗറി, നമ്മുടെ നിഷ് എന്താണ്, അല്ലെങ്കിൽ നമ്മുടെ പ്രൊഡക്റ്റ് എന്താണ്, അത് ബേസ് ചെയ്ത് നമുക്ക് പേജുകൾ തുടങ്ങി ശരിക്കും നമുക്ക് വേണ്ടുന്ന അല്ലെങ്കിൽ നമ്മുടെ കാറ്റഗറിയിൽപ്പെട്ട കസ്റ്റമേഴ്സിനെ നമുക്ക് അതിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നതാണ്. അതിലും ഇതുപോലെ തന്നെ റീൽസും പോസ്റ്റുകളും ഒക്കെ ഇടുകയും അങ്ങനെ നമ്മുടെ കസ്റ്റമറിലേക്ക് നമ്മുടെ പ്രോഡക്റ്റ് കൂടുതൽ കൂടുതൽ എത്തിക്കുകയും ചെയ്യാൻ പറ്റുന്നതാണ്. അടുത്തത് വന്നിട്ട് മീഷോയാണ്. മീഷോയെ കുറിച്ച് ഞാൻ വലുതായിട്ട് പറഞ്ഞു തരേണ്ട കാര്യമില്ല. നമുക്ക് ചെറിയ ചെറിയ പ്ലാന്റ്സുകളും വില കുറഞ്ഞ ഒരുപാട് ഹൈ ക്വാളിറ്റി എന്ന എന്താ പറയാ ഹൈ പ്രൈസിന് പോകുന്ന പ്ലാന്റ്സുകളല്ലാത്ത പ്ലാന്റ്സുകളൊക്കെ ഈസി ആയിട്ട് നമുക്ക് വിറ്റഴിക്കാൻ പറ്റുന്ന ബെസ്റ്റ് ഒരു പ്ലാറ്റ്ഫോമാണ് നമ്മുടെ മീഷോ എന്ന് പറയുന്നത്. മീഷോ വലിയ ഈസി ആയിട്ട് നമുക്ക് അക്കൗണ്ട് എടുക്കാൻ പറ്റും, seller account എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈസി ആയി തന്നെ നമ്മുടെ പ്രോഡക്റ്റുകൾ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കാൻ പറ്റും. അടുത്തത് ഫ്ലിപ്കാർട്ടാണ്. ഫ്ലിപ്കാർട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ ആമസോൺ പോലെ തന്നെയാണ്. ഫ്ലിപ്കാർട്ടിലും നമ്മുടെ പ്രൊഡക്റ്റുകൾ ഈസി ആയിട്ട് നമുക്ക് ലിസ്റ്റ് ചെയ്യാൻ പറ്റും, ഒരുപാട് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കാൻ പറ്റും. അപ്പോ നിങ്ങൾക്ക് ചെടികൾ ഇഷ്ടമാണെങ്കിൽ, നിങ്ങൾ ചെടികളിൽ നിന്ന് വരുമാനം നേടണമെന്ന് ആഗ്രഹം ഉണ്ട് എന്നുണ്ടെങ്കിൽ ചെടികൾ ചെടികളും ചെടികളുമായിട്ട് അനുബന്ധപ്പെട്ട സംഭവങ്ങളും ഒക്കെ വിറ്റഴിക്കാൻ പറ്റി കുറേ പ്ലാറ്റ്ഫോമുകളാണ് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ തൊട്ട് മുമ്പ് മുമ്പേ പരിചയപ്പെടുത്തി തന്നല്ലേ. ചെടികൾ മാത്രമല്ല കേട്ടോ, എന്ത് വിൽക്കാം, മുട്ടുസൂചി മുതൽ എന്ത് നമുക്ക് ഇത്തരം പ്ലാറ്റ്ഫോമുകളിലൂടെ വിറ്റഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്രയും പ്ലാറ്റ്ഫോമുകൾ നിങ്ങൾ പരിചയപ്പെട്ടു, നിങ്ങൾ മനസ്സിലാക്കി. നിങ്ങൾക്കിപ്പോൾ തോന്നുന്നുണ്ടോ ഒരു ചെടിയുടെ ബിസിനസ് തുടങ്ങണം എന്ന് തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സീരിയസ് ആയിട്ട് നിങ്ങൾക്ക് ഇത് ചെയ്യണം എന്ന ആഗ്രഹമുണ്ട്, നിങ്ങൾക്ക് ഒരു എന്താ പറയാ ബിസിനസ് ഓണർ ആവണം, നിങ്ങൾക്ക് ഒരു സംരംഭക ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും നമ്മൾ എന്താ പറയാ നമ്മൾ ആക്ഷൻസ് എടുത്താലേ നമ്മൾ മുന്നോട്ട് പോവുള്ളൂ അല്ലേ. നമുക്ക് കേൾക്കാം, ചെടികൾ വിൽക്കണമെന്ന് ആഗ്രഹമുണ്ട്, എൻ്റെ വീട്ടിൽ ചെടികളുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ചെടികൾ മറ്റൊരു സ്ഥലത്ത് നിന്ന് എടുത്ത് വിൽക്കാൻ പറ്റും, എനിക്കൊരു ബിസിനസ് ചെയ്യാൻ പറ്റും എന്ന് നിങ്ങൾക്കറിയാം. ഞാൻ കുറേ പ്ലാറ്റ്ഫോമുകളെ നിങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ഇത്രയും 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 പ്ലാറ്റ്ഫോമുകളിലൂടെ നിങ്ങൾക്ക് ചെടികൾ വിൽക്കാൻ പറ്റും. പക്ഷെ ഇനിയിപ്പോ നിങ്ങൾ നിങ്ങൾക്ക് ഒരു സംരംഭക ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ആക്ഷൻസ് എടുക്കണം, അല്ലേ? ഇംപ്ലിമെന്റ് ചെയ്യണം. നമ്മൾ എന്താണ് ചെയ്തത്, എന്താണ് മനസ്സിലാക്കിയെന്നുള്ളത് ഇംപ്ലിമെന്റ് ചെയ്താൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ചെടികൾ ഇഷ്ടമാണ്, ചെടികളിൽ നിന്നൊരു വരുമാനം വേണം എന്ന ആഗ്രഹം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും പ്ലാറ്റ്ഫോംസ് മനസ്സിലായി. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാറ്റ്ഫോംസ് ഏതൊക്കെയാണ് അല്ലെ? നിങ്ങൾക്ക് ചെടികളുണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് വിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതൊക്കെ പ്ലാറ്റ്ഫോം തിരഞ്ഞെടുക്കും? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാറ്റ്ഫോം ഏതാണ്? നിങ്ങൾക്ക് ഇതിലൊന്ന് കമന്റ് ചെയ്യാം. കമന്റ് ചെയ്ത് മുന്നോട്ട് പോവാം.